Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have A nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരേത് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. മെഡിറ്റേഷൻ്റെ പ്രാധാന്യം അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ആ ബൈറ്റ് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്.
ആൻഡ് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, നിങ്ങൾ ഇപ്പം അടിച്ചു വിട്ടിട്ട് ഓടി വന്നിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും ഇപ്പം ഈ വീഡിയോ. ഇപ്പോഴും നിങ്ങളടിച്ച് ഇത് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്കിലും നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും ഇത് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. അതായത് ഇങ്ങനെ അടിച്ചു വിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ആ റെസനേഷൻ സംഭവിക്കാൻ വളരെ സാധ്യത കുറവാണ്. സാധ്യത മാത്രമല്ല, യാദൃശ്ചികമായിട്ടൊക്കെ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു പ്രാവശ്യം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അങ്ങനെ കാണാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു അർത്ഥം ഉണ്ടാവില്ല. അതിലും ഭേദം നിങ്ങൾ കാണാതിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്നോട് ചെയ്യുന്നൊരു വലിയ ചതിയായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ കാണാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് നമ്മൾ ഇന്നത്തെ റീഡിങ് നോക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പം എല്ലാവരും ഇതിലേക്കൊന്ന് കണ്ണോടിക്കുക. ആൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ വ്യക്തിയുടെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഏത് രീതിയിലാണ് അവർ പോകുന്നത് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ്ലി പറയാനുള്ളത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് ആരാണെങ്കിലും, ഏതൊരു വലിയ വ്യക്തിയാണ്, ഏതൊരു ചെറിയ വ്യക്തിയാണ്, എത്ര പവറുള്ള ആളാണ്, എത്ര പൈസക്കാരാണ്, ഈ anyway whatever it is, ആരാണെങ്കിലും അവരോട് നിങ്ങൾ കാണിക്കുന്ന അടുപ്പവും സ്നേഹവുമെല്ലാം, നിങ്ങൾ കാണിക്കുന്ന അടുപ്പവും സ്നേഹവുമെല്ലാം സത്യസന്ധമായിട്ടുള്ളതാണെന്ന് ഈ ഒരു കാർഡിലൂടെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവരോട് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു നുറുങ്ങുതരി പോലും ചതിയില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു തരി പോലും അതിലൊരു ചീറ്റിങ്ങോ ചീറ്റിങ് എനർജി കാണുന്നേ ഇല്ല. അത്രയും നിങ്ങൾ കംഫർട്ടായിട്ടാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സാന്നിധ്യം, അവരുടെ അസാന്നിധ്യം, അതായത് അവർ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴില്ല, ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ബ്ലോക്കിംഗ് സിറ്റുവേഷനാണ്, അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷനിലൂടെയൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ അസാന്നിധ്യം നിങ്ങളെ പലപ്പോഴും വ്യത്യസ്ത തരത്തിലുള്ള ഒരു ഡിപ്രഷൻ സ്റ്റേജുകളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡിപ്രഷൻ്റെ പലതരത്തിലുള്ള വേർഷനിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്നുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. എനിക്കത് ഈ ഒരു സ്പ്രെഡിലൂടെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. അത് കവർ ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അത് കവർ ചെയ്തിട്ട് മുന്നോട്ട് വരാനായിട്ട് ഒരുപാട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളതിനു വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ മൈൻഡ് അതിൽ തന്നെ നിങ്ങളെ കെട്ടിയിട്ടിരിക്കുക എന്ന് പറയില്ല, ഈ പശുവിനൊക്കെ കുറ്റിയുമ കെട്ടിയിട്ട പോലെ, ആടിനെയും പശുവിനെയും പട്ടീനെയൊക്കെ അതുപോലെ കെട്ടിയിട്ടിരിക്കുക നിങ്ങളെ. അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മൈൻഡ് അതിൽ നിന്നും കവർ ചെയ്ത് പുറത്തോട്ട് വരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നടക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഊരിപ്പോകാനായിട്ട്, ആ കയറുമെന്ന് അല്ലെങ്കിൽ ആ കുറ്റിയുമെന്ന് ഊരിപ്പോകാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. മനസ്സിലായോ? ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങളെ കൊണ്ട് ഊരിപ്പോകാൻ സാധിക്കുന്നില്ല. നിങ്ങളില്ലെങ്കിലും ആ വ്യക്തി സന്തോഷവാനായിരിക്കും എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് നിങ്ങൾ. പക്ഷെ എനിക്ക് ആ വ്യക്തി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങളില്ലെങ്കിലും അവർ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കും എന്നുള്ളൊരു കൺസെപ്റ്റാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. വിശ്വ അങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ മാനസികാവസ്ഥയെ നിങ്ങൾ എന്തായിരിക്കും ആ വ്യക്തി ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ആ വ്യക്തി, എന്തായിരിക്കും ആ വ്യക്തിയുടെ മെൻ്റൽ സ്റ്റാറ്റസ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് വഴിയിലൂടെയാണ് ആ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ അറിയാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മാനസികാവസ്ഥയെ പറ്റി നിങ്ങൾ ഭയങ്കര ശ്രദ്ധാലുവാണ്, അല്ലെങ്കിൽ ആകുലപ്പെടുന്നുണ്ട്. പല കാര്യങ്ങളെയും വളരെ വ്യക്തമായി തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പല കാര്യങ്ങൾ, പല സിറ്റുവേഷൻസ്, ഇതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടും വ്യക്തമായിട്ടും നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ കഴിയുന്ന വ്യക്തികളാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ആ വ്യക്തി മിടുക്കരാണ് എന്ന് വേണമെങ്കിൽ കരുതാം. നിങ്ങളുടെ പല പ്രശ്നങ്ങളും തീർത്ത് തരുന്നതിൽ ഇവർ മുൻപിലാണെന്ന് തന്നെ പറയുന്നുണ്ട്. നിങ്ങളുടെ പല ഇപ്പം ഡെയിലി ആയിട്ടുള്ള നിങ്ങൾ സഫർ ചെയ്യുന്ന പല കാര്യങ്ങൾ, നിങ്ങൾ സഫർ ചെയ്യുന്ന പല വേദനകൾ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ടെൻഷൻസ്, ഈ വക കാര്യങ്ങളെല്ലാം തന്നെയും ആ വ്യക്തിക്ക് ഭയങ്കര അവരും അതിൽ സ്ട്രെസ്സായിട്ട് നടക്കുന്ന ആളുകളാണ്. എങ്കിലും സ്വന്തം ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാനൊന്നും ഈ വ്യക്തിക്ക് അറിയില്ല. മനസ്സിലായോ? നിങ്ങളുടെ പ്രതിസന്ധികളൊക്കെ തീർത്തു തന്നാലും അവനവൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അത് കവർ ചെയ്ത് മുന്നോട്ട് പോകാനോ അത് കവർ ചെയ്ത് മുന്നോട്ട് ജീവിക്കാനോ ഒന്നും ഈ വ്യക്തിക്ക് യാതൊരു കഴിവുമില്ല എന്നാണ് കാണുന്നത്. നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ എല്ലാം നിങ്ങളുടെ സ്നേഹത്തെ വളരെയധികം ബെറ്ററായിട്ടുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കുന്ന കഴിവുള്ള വ്യക്തികളാണ് കേട്ടോ അവർ. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് വളരെയധികം കഴിവുള്ള വ്യക്തികളാണ് ഇവർ. അത്രയ്ക്കും കഴിവുള്ളവർ തന്നെയാണ്. ഇവരുടെ പ്രശ്നങ്ങൾ അവരെ കുരുക്കിലാക്കി ഞെരുക്കി കളയുന്നുണ്ട്. അവരുടേതായ പ്രശ്നങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് മാറ്റാനോ അവരുടേതായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനോ അതിനുള്ള ധൈര്യവും ചങ്കുറപ്പൊന്നും അവർക്കില്ല. ഫുള്ളി ഡിപ്രസ്ഡ് ആണ് ഇപ്പോൾ അവർ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ സുഖവും സമാധാനമൊന്നും അനുഭവിച്ചിരിക്കുകയൊന്നുമല്ല, ഫുള്ളി ഡിപ്രസ്ഡ് ആണ്. ഇമോഷണലി, വർക്ക് സിറ്റുവേഷൻസിൽ വീക്ക് സിറ്റുവേഷൻ, ഇമോക്കൺ ഛേ എന്താണ് വായിൽ മുഴുവൻ ഗുളികൻ, എനർജി പോകുന്നുണ്ട് നിങ്ങളുടെ, അതുകൊണ്ടാണ് കേട്ടോ, ശ്രദ്ധിക്കും.
മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിരിക്കാൻ പറയുന്നത് കൊണ്ടാണ് നിങ്ങളുടെ എനർജി പോകുന്നുണ്ട്. അപ്പം ചില സ്ഥലത്ത് അവർ ഇമോഷണലി വീക്കാണ്, മനസ്സിലായോ? ഇമോഷണലി പല സ്ഥലത്തും അവർ വീക്കായിട്ട് കാണുന്നുണ്ട്. ആ സിറ്റുവേഷൻസിൽ കൂടെയൊക്കെ അവർ കടന്നു പോകുന്നത്. അവർക്ക് മുന്നിലുള്ള അവസരങ്ങളെ, മുന്നിൽ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, പുറത്തോട്ട് പോകാൻ, അങ്ങോട്ട് പോകാൻ, ഇങ്ങോട്ട് പോകാൻ, നൂറ് ജോലി സാധ്യത, പ്രൊഫഷണൽ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏറ്റെടുത്ത് ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്നും നല്ല രീതിയിൽ എടുക്കാനോ അതൊന്നും വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല. അതാണ് വാസ്തവം. അവർക്ക് വരുന്ന അവസരങ്ങളൊക്കെ അവർ തട്ടി മാറ്റി തട്ടി മാറ്റി ഒരു ന്യൂട്രൽ ആയിട്ടുള്ളൊരു സ്റ്റേജിലിരിക്കുന്ന ഒരവസ്ഥ. സ്വന്തം കഴിവുകളിൽ പോലും ആത്മവിശ്വാസമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഈ കാർഡിൽ. അവരുടെ കഴിവിൽ, സ്വന്തം കഴിവ്, അവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് അതിൽ പോലും അവർ ആത്മവിശ്വാസമില്ലാതെ കിടന്ന അലയാണ്. മനസ്സിൽ കുറേ ഏറ്റിട്ടുള്ള വാളുകളുണ്ട്, അവരുടെ മനസ്സിൽ കുറേ മുറിവുകൾ ഏറ്റിട്ടുണ്ട്. അതുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ പോവാണ്. അതിൽ നിന്ന് കവർ ചെയ്ത് മുന്നോട്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും ആ ഒരു മുറിവുകളെ തോൽപ്പിച്ച് മുന്നോട്ട് ജയിച്ച് മുന്നോട്ട് നീങ്ങണം, അങ്ങനത്തെ ഒരു ചിന്തയില്ലാതെ ആ ഒരു ഇതിൽ തന്നെ, അതായത് ചുരുക്കം പറഞ്ഞാൽ വളരെ ഒരു ബാഡ് ഇമോഷണൽ വീക്ക് സിറ്റുവേഷനിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ വരെ അതെല്ലാം ബാധിച്ചിരുന്നു. നിങ്ങളുമായിട്ടുള്ള പല പ്രശ്നങ്ങൾ അതൊക്കെ അവരുടെ ലൈഫിനെ ഇപ്പോഴും ബാധിക്കുന്നുണ്ട്. മുന്നും അതെ ഇത് ബാധിച്ചിരുന്നു എന്നാ പറയുന്നത്. ഇപ്പോൾ അത് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് ആ ഈ വക കാരണങ്ങളൊക്കെ നിങ്ങളെ അവരെയൊക്കെ ലൈഫിൽ പല രീതിയിൽ സ്ട്രെസ്ഡ് ആക്കുന്നു, സ്റ്റക്ഡ് ആക്കുന്നു, ഒരു ഫ്രീസിങ് സിറ്റുവേഷനിലൊക്കെ നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്നുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ് കേട്ടോ. എനിക്കിത് കാണുന്നുണ്ട്. പ്രശ്നങ്ങൾക്ക് നടുവിൽ അകപ്പെട്ടിരിക്കുക അവർ. നിങ്ങളുടെ ഒരു താങ്ങ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് അത് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ചെറിയൊരു താങ്ങ് പോലും അവർക്ക് വളരെ വലിയൊരു എനർജി ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ആ കുഴിയിൽ നിന്ന് അവർ പകപ്പെട്ടിട്ടുള്ള കുഴിയിൽ നിന്ന് അവരെ ഉയർത്തെഴുന്നേൽക്കാ എഴുന്നേൽപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ വേറൊരു മനുഷ്യ കുട്ടിക്കും പറ്റില്ല എന്നുള്ള സാധിക്കില്ല. അത് അവർക്കും നന്നായിട്ടറിയാം, നിങ്ങൾക്കും നന്നായിട്ടറിയാം. കാരണം നിങ്ങൾ പല സമയത്തും അവരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, മുന്നോട്ട് പൊരുതാനായിട്ട് ധൈര്യം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. അവരും തിരിച്ച് നിങ്ങളെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങളും അവരെ സഹായിക്കാൻ ശ്രമിക്കുക. കാരണം അവരുടെ അവസ്ഥ വളരെ ഭയാനകവും ദയനീയമാണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പല സിറ്റുവേഷനിൽ ഭയാനകമാവുന്നുണ്ട്, ഒരു ഹൊറർ മൂഡിലൊക്കെ അവരുടെ പ്രശ്നങ്ങൾ കൊണ്ട് എത്തുന്നുണ്ട്. ചില സിറ്റുവേഷനിൽ അത് ദയനീയവും സ എന്താ പറയുക, നമുക്കൊക്കെ കണ്ട ഒരു സഹാനുഭൂതിയും അതൊക്കെ തോന്നുന്ന ഒരു സങ്കടമൊക്കെ തോന്നുന്ന ഒരവസ്ഥ.
നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും അവരെ ഇനി പഴയ അവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാവില്ല. അത് അവർക്കും നന്നായിട്ടറിയാം, നിങ്ങൾക്കും നന്നായിട്ടറിയാം. സോ യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ചുറ്റും എന്നും ഉണ്ട്, വളരെ സ്ട്രോങ്. അപ്പോൾ യൂണിവേഴ്സൽ ബ്ലെസ്സിങ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്നാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ വളരെ ദയനീയമായ അവസ്ഥകൾ കണ്ടല്ലോ. ഈ ഒരു സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് അവർ കടന്നു പോകുന്നത്. അതവരെ ഭയങ്കരമായിട്ട് തളർത്തുന്നുണ്ട്, അവരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ളൊരു പ്രത്യേക സ്റ്റേജിലൊക്കെ അവരെ കൊണ്ടുപോകുന്നുണ്ട്. സോ നിങ്ങൾ അവരെ പുറത്തോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാൻ, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടി ഹാപ്പി ആക്കാൻ ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വേ. അല്ലാതെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് മാറി നിൽക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളില്ലാതെ വേറൊരു വ്യക്തിയുമായിട്ട് ലൈഫ് ആസ്വദിക്കുക അങ്ങനെയൊന്നല്ല. മനസ്സിലായോ? അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആൻഡ് ഇന്നലെ തൊട്ടിട്ട് നമ്മുടെ ചാനലിലെ മൂന്ന് വീഡിയോസ്, നമ്മുടെ മൂന്ന് ചാനലിൻ്റെ വീഡിയോസ് ഇടുന്ന സമയം മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ തന്നെ. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മുടെ മൂന്ന് ചാനലിൻ്റെ video spiritual journey with triple ഫൈവിൽ ആറ് മണിക്കും ആൻഡ് Psychic healing Angel ഏഴ് മണിക്കും മൂൺ ഗോഡസിൽ എട്ട് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, പി എമ്മിന് ഈവനിങ്ങിനാണ്. ആൻഡ് നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കിട്ടാത്തവർ അതിൽ പോയി ക്ലിക്ക് ചെയ്യുക. അതല്ലാത്ത അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക, കാരണം മൂന്നിലും കണക്റ്റീവായിട്ട് ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട ആൾക്കാർ അതും കൂടിയും കാണണം. അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂറ്റി കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അതിലെല്ലാ കാര്യങ്ങളും ക്ലെയിം ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye, have a nice day. Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.